ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മൾ സ്ഥിരമായിട്ട് മലയാളത്തിൽ യൂസ് ചെയ്യുന്ന കുറച്ച് വാക്കുകളുടെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ആണ്. അപ്പൊ ഏതൊക്കെയാണ് ആ വാക്കുകൾ എന്ന് നമുക്ക് നോക്കാം. ചിരിക്കുക, ചിരിച്ചു, ചിരിക്കും. കരയുക, കരഞ്ഞു, കരയും. പൊട്ടിച്ചിരിക്കുക, പൊട്ടിച്ചിരിച്ചു, പൊട്ടിച്ചിരിക്കും. അപ്പൊ ഈ വാക്ക് നമ്മൾ മലയാളത്തിൽ സ്ഥിരമായിട്ട് കേൾക്കുന്നതാണ്. ഇതിനെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം നമുക്ക് നോക്കാം. അപ്പൊ ചിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ അതിനെ സ്മൈൽ എന്നാണ് പറയാ. സ്മൈൽ, ജസ്റ്റ് വെറുതെ ഇങ്ങനെ ചിരിക്കുന്നതിന് നമ്മൾ സ്മൈൽ എന്നാണ് പറയുന്നത്. ഇനി അതേ കാര്യം നമ്മൾ ചിരിച്ചു, അല്ലെങ്കിൽ അവൾ ചിരിച്ചു, അവൻ ചിരിച്ചു എന്ന് പറയണമെങ്കിൽ നമ്മൾ സ്മൈൽഡ് എന്നാണ് പറയാ. സ്മൈൽഡ് എന്ന് വെച്ചാൽ ചിരിച്ചു. ഇനി ചിരിക്കും, അവൾ ചിരിക്കും, അല്ലെങ്കിൽ അവൻ ചിരിക്കും, ഞാൻ ചിരിക്കും, അങ്ങനെ ചിരിക്കും, ഒരു കാര്യം ചെയ്യും എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ വിൽ എന്നുള്ളൊരു വാക്കുകൂടി ആഡ് ചെയ്ത് കൊടുക്കും. ഈ വിൽ എന്നുള്ള വാക്ക് എന്തിനാ ആഡ് ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അത് ഭാവിയിൽ നടക്കും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, അത് കാണിക്കാൻ വേണ്ടിയിട്ട്, സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിൽ എന്നുള്ള വേർഡ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ചിരിക്കും എന്ന് നമ്മൾ എങ്ങനെ പറയും? Will smile എന്ന് പറയും. ചിരിക്കും, will smile. ഇനി കരയുക, കരയുക എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ ക്രൈ എന്നാണ് പറയുന്നത്. ക്രൈ, ക്രൈ എന്ന് വെച്ചാൽ എന്താ? കരയുക, ക്രൈ. ഇനി കരഞ്ഞു എന്നാണ് പറയുന്നതെങ്കിൽ നമ്മൾ ക്രൈയുടെ കൂടെ ഇ ഡി ആഡ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ വൈയിൽ എൻഡ് ചെയ്യുന്ന വാക്കിന്റെ കൂടെ ഇ ഡി ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ വൈ മാറ്റി നമ്മളവിടെ ഐ കൊടുക്കും. ഓക്കെ, സോ ക്രൈ കരയുക. കരഞ്ഞു എന്ന് പറയുമ്പോൾ ക്രൈഡ്. അവൻ കരഞ്ഞു എന്നാണെങ്കിൽ he cried, അവള് കരഞ്ഞു എന്നാണെങ്കിൽ she cried. അപ്പൊ കരഞ്ഞു, ക്രൈഡ്. ഇനി കരയും, ഒരു കാര്യം ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ കരയുക എന്നുള്ള വാക്കിന്റെ കൂടെ വില്ലും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി, കരയും എന്നാകും. Will cry. Okay, അപ്പൊ കരയുക ക്രൈ, കരഞ്ഞു ക്രൈഡ്, കരയും will cry. ഇനി പൊട്ടിച്ചിരിക്കുക. ചിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ സ്മൈൽ എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്. ഇനി പൊട്ടിച്ചിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ലാഫ് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്. ലാഫ്, ലാഫ്. അതിന്റെ spelling L A U G H, laugh. Laugh എന്ന് വെച്ചാൽ പൊട്ടിച്ചിരിക്കുക എന്നാണ് അർത്ഥം വരുന്നത്. ഇനി പൊട്ടിച്ചിരിച്ചു എന്ന് പറയണമെങ്കിൽ നമ്മൾ ഇ ഡി എന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. Laughed. L A U G G H E D എന്ന് വെച്ചാൽ എന്താ? ലാഫ്റ്റ്, പൊട്ടിച്ചിരിച്ചു. She laughed എന്ന് വെച്ചാൽ അവൾ പൊട്ടിച്ചിരിച്ചു എന്നാണ് അർത്ഥം വരുന്നത്. ഇനി പൊട്ടിച്ചിരിക്കും എന്നാണെങ്കിലോ, നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമെന്ന് പറയുമ്പോൾ നമ്മൾ വിൽ എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യേണ്ടത്. അതിന്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യും എന്ന് മാത്രം കൊടുത്താൽ മതി. പൊട്ടിച്ചിരിക്കും, will laugh, പൊട്ടിച്ചിരിക്കും. ഓക്കെ, അപ്പം ബാക്കി വാക്കുകൾ നമ്മൾ ഒന്നുകൂടെ ഒന്ന് പോയി ഒന്നുകൂടെ ഒന്ന് വായിച്ചു നോക്കാം. ചിരിക്കുക സ്മൈൽ, ചിരിച്ചു സ്മൈൽഡ്, ഒരു ഇ ഡിയും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ചിരിക്കും എന്നാണെങ്കിൽ will smile. ഇനി കരയുക എന്നാണെങ്കിൽ ക്രൈ, കരഞ്ഞു എന്നാണെങ്കിൽ ക്രൈഡ്, കരയും എന്നാണെങ്കിൽ will cry.
ഇനി പൊട്ടിച്ചിരിക്കുക എന്നാണെങ്കിൽ ലാഫ്, പൊട്ടിച്ചിരിച്ചു എന്നാണെങ്കിൽ ലാഫ്റ്റ്, പൊട്ടിച്ചിരിക്കുമെന്നാണെങ്കിൽ will laugh. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ പഠിപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ ഇതുപോലത്തെ വാക്കുകളുടെ അർത്ഥം എന്താണ് എന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ അത് കോമെന്റ് ചെയ്യുക. ഡെഫിനറ്റ്ലി ഞങ്ങൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയുമായിട്ട്. അതേപോലെ നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങളുടെ vocabulary ഇംപ്രൂവ് ചെയ്യാനും പുതിയ വാക്കുകൾ പഠിക്കാനും ഒക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. പക്ഷെ സംസാരിക്കണമെങ്കിൽ നമ്മൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള കോഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും അഡ്മിഷൻ എടുക്കുവാനും നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുള്ള ഒരു കോഴ്സാണ്, നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ട് തോന്നുവാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. മറ്റൊരു വീഡിയോ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a great day.
English Mithra. Stop worrying, start learning.